കോഴി രാജപ്പൻ. ആളും എന്നെ കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. രണ്ട് മൂന്ന് തവണ കണ്ണ് തിരുമ്മി തുറക്കുന്നത് കണ്ടു. ആളെന്നെ മൊത്തത്തിൽ സ്കാൻ ചെയ്യുന്നത് കണ്ട് ഞാനും സ്വയം ഒന്ന് നോക്കി. ഒരു ബ്ലാക്ക് ഫോർമൽ പാന്റും ഗ്രേ കളർ ഷർട്ടുമാണ് എന്റെ വേഷം. കാതിൽ സ്റ്റഡും കയ്യിലെ വാച്ചുമാണ് ആകെയുള്ള ആഭരണങ്ങൾ. ഐലൈനറും ലിപ് ബാമും യൂസ് ചെയ്തിട്ടുണ്ട്. പണ്ടത്തെ കുപ്പിവളയിട്ടു കണ്ണെഴുതി നടക്കുന്ന പട്ടുപാവാടക്കാരിയെ ഓർമ്മ വന്നിട്ടാണ് കോഴി ഇമ്മാതിരി നോട്ടം നോക്കുന്നതെന്ന് തോന്നി. സാർ. നിവേദ്യ. നീയെന്താ ഇവിടെ? ഇയാൾക്ക് വിഗ്ഗുള്ളതായി എനിക്കറിയില്ലല്ലോ. ഹോ, എന്നെ കണ്ട് പേടിച്ചു കാണും. Silly boy. Sir, ഞാൻ നിവേദ്യ നാരായണൻ. ഇവിടെ അസോസിയേറ്റ് ക്രിയേറ്റീവ് ഡയറക്ടർ ആയി ജോയിൻ ചെയ്യാൻ വന്നതാണ്. ഞാൻ അപ്പോയിന്റ്മെന്റ് ഓർഡർ കയ്യിലേക്ക് കൊടുത്തു. ആ മുഖത്തെ ഭയം മാറി ഒരുതരം വൃത്തികെട്ട ജാട സ്ഥാനം പിടിക്കുന്നത് ഞാൻ നോക്കിനിന്നു. ഇപ്പോൾ കണ്ടാൽ വടിവേലുവിന്റെ ബൊമ്മ പോലെയുണ്ട്. ഓക്കെ നിവേദ്യ, നീയാണല്ലേ ഇന്ന് ജോയിൻ ചെയ്യുമെന്ന് പറഞ്ഞ എക്സ്ട്രാ ബ്രില്യന്റ് സ്റ്റാഫ്? ഹാ, എനിവേ സിറ്റ്. എന്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. ഞാനിരുന്നു. ആൾ ഫോണെടുത്ത് ആരെയോ വിളിക്കുന്നത് കണ്ടു. ഫോൺ ഇൻ പ്രോഗ്രാം കഴിഞ്ഞ് എന്റെ നേരെ തിരിഞ്ഞു. കണ്ണാ, പണിയാണോ? Nivedya, it's been a long time since we last met. So tell me, what have you been up to? കണ്ണാ, ഇയാളുടെ പേര് പോലെ സ്വഭാവവും പൃഥ്വിരാജിന്റെ ആയോ? കണ്ടാലും മതി, ആടുജീവിതത്തിലെ പൃഥ്വിരാജ്. ബ്ലാ. ശ്ശോ, അത്ര വൃത്തികേടൊന്നുമില്ല കേട്ടോ. കാണാൻ ഇരുനിറം, നല്ല ഉയരം. വണ്ണം, ക്ലീൻ ഷേവ്, എക്സിക്യൂട്ടീവ് ലുക്ക്. സ്വഭാവം കുളക്കോഴിയുടേതാണെന്ന് മാത്രം. അല്ല, ആ സ്വഭാവമൊക്കെ ഇപ്പൊ മാറിക്കാണാനും മതി. നിവേദ്യ, where are you? നീ ഞാൻ പറഞ്ഞതൊന്നും കേട്ടില്ലേ? അയ്യോ സോറി സാർ, ഞാൻ പഴയ കാര്യങ്ങൾ ഓരോന്ന് ആലോചിച്ചിരിക്കുന്നതാണ്. അത് പറഞ്ഞപ്പോൾ ആ മുഖത്തൊരു ചമ്മൽ തെളിഞ്ഞു. പിന്നെ വേഗം അത് മാറി ഗൗരവമായി. Tell me about yourself. ഇത് ഇന്റർവ്യൂവിന് ചോദിക്കേണ്ട ചോദ്യമല്ലേ ഇപ്പോ ചോദിക്കാനുണ്ടായ സാഹചര്യം? പണി തരാൻ തന്നെ. കോഴി പഴയതൊന്നും മറന്നിട്ടില്ല എന്ന് തോന്നുന്നു. പെട്ടെന്ന് ദേവദൂതയെപ്പോലെ ഒരു പെൺകുട്ടി അകത്തേക്ക് വന്നു. നോക്കിയിരുന്നു പോകുന്നത്ര സുന്ദരിയാണ്. What is this Maria? Don't you have any manners? ഇത് നിന്റെ ബെഡ്റൂം അല്ല തോന്നുമ്പോഴൊക്കെ ഓടിപ്പാഞ്ഞു വരാൻ. You get me? ആ മുഖത്ത് നോക്കി ഇയാൾക്ക് എങ്ങനെ ചീത്ത വിളിക്കാൻ തോന്നുന്നു? പഴയ കോഴി രാജപ്പൻ തന്നെയാണോ? തന്നെയാണോ ഇത്? Yes sir, I am sorry. Sir വേഗം വരാൻ പറഞ്ഞത് കൊണ്ടാണ്. സാർ ഞാൻ മുഴുവൻ പറയാൻ സമ്മതിക്കാതെ രാജപ്പൻ കൈയെടുത്ത് തടഞ്ഞു. കണ്ണാ, ഇയാൾ ഇത്ര ടെറർ ആയിരുന്നോ? എന്നോടുള്ള കലിപ്പാണോ ഈ പാവത്തിനോട് തീർക്കുന്നത്? ആ കുട്ടി ആണെങ്കിൽ കണ്ണ് നിറച്ച് നിൽക്കുന്നു. ഹാ, anyway, meet Miss Nivedya Narayanan, your new associate creative director. കൊണ്ടുപോയി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്ക്. രാവിലെ ഇഷ്ടികയാണ് കഴിച്ചതെന്ന് തോന്നുന്നു. ഓരോ വാക്കിലും 50 ടൺ ഭാരം കയറ്റി വെച്ചാണ് സംസാരം. ആൾ ഇപ്പോൾ പഴയ കോഴിരാജപ്പൻ അല്ല എന്നെനിക്ക് ബോധ്യമായി. Hi, I am Maria Varghese. പുറത്തേക്ക് കടന്നപ്പോൾ സുന്ദരി പരിചയപ്പെടുത്തി.
നിവേദ്യ നാരായണൻ. ഞാനും പുഞ്ചിരിച്ചു. കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളെ കുറെയൊക്കെ പരിചയപ്പെട്ടു. പൃഥ്വിരാജ് സാർ ഭയങ്കര ഗൗരവക്കാരനാണ്. ദേഷ്യം വന്നാൽ കണ്ണ് കാണില്ല ആൾക്ക്. പിന്നെ ജോലിയിൽ ഭയങ്കര സ്ട്രിക്റ്റാണ്. നോക്കിയും കണ്ടും ഇടപെടണം കേട്ടോ. മരി ഒരുപദേശം പോലെ പറഞ്ഞിട്ട് പോയി. എനിക്ക് ചിരിയാണ് വന്നത്. മനസ്സ് 10 വർഷം പുറകിലോട്ട് ചലിച്ചു. ഈ രാജപ്പനുമായി എനിക്കൊരു ഫ്ലാഷ്ബാക്കുണ്ട്. മഞ്ജു, ദേ നിന്റെ കോയിരാജപ്പൻ ഇന്നും നിൽക്കുന്നുണ്ട് കുരിശടിയുടെ അവിടെ. ഒന്ന് പോ അമ്മൂ, അയാൾ നിന്റെയൊന്നുമല്ല. എനിക്കയാളെ ഇഷ്ടമല്ല. എന്നാൽ നിന്നെ പിന്നെ വെറുതെ ഇങ്ങനെ നടത്താതെ നിനക്കത് പറഞ്ഞൂടെ അയാളോട്? എനിക്ക് പേടിയാടീ, നീ പറയ് അയാളോട്. ഈ നിൽപ്പ് ആരെങ്കിലും കണ്ടാൽ വീട്ടിൽ പറഞ്ഞാൽ അച്ഛൻ അടിച്ചെന്റെ പുറം പൊളിക്കും. മഞ്ജു ആലോചിക്കവും കണ്ണ് നിറച്ചു. അവൾ പറഞ്ഞത് നഗ്നസത്യമാണെന്ന് എനിക്കും തോന്നി. ഒൻപതാം ക്ലാസ്സിലാണ് ഞങ്ങൾ പഠിക്കുന്നത്. എന്നും സ്കൂളിലേക്ക് പോകുമ്പോൾ പ്ലസ് ടുവിലെ ഒരു ചേട്ടൻ കുരിശടിയുടെ അവിടെ മഞ്ജുവിനെ വായ്നോക്കാൻ നിൽക്കും. ഞങ്ങളുടെ പുറകെയാണ് ആൾ സ്കൂളിലേക്ക് വരുന്നത്. ചിലപ്പോൾ ചില കൂട്ടുകാരും കാണും കൂടെ. വൈകിട്ട് ക്ലാസ് കഴിഞ്ഞും കുരിശടി വരെ ഞങ്ങളും കൊണ്ടുവിടും. ഇന്നലെ ആൾ വന്ന് സംസാരിച്ചു. പേര് പൃഥ്വിരാജ് മോഹൻ. കക്ഷിക്ക് മഞ്ജുട്ടിയോട് മുടിഞ്ഞ പ്രേമം. നാളെ വരുമ്പോ മറുപടി പറയണം എന്ന് പറഞ്ഞു. അവൾ പേടിച്ചിട്ട് ഓടി. പിറകെ ഞാനും. സിനിമാ നടൻ പൃഥ്വിരാജാണെന്നാണ് മട്ടും ഭാവവും. ഞാൻ ആൾക്കിട്ട പേരാണ് കോയി രാജപ്പൻ. മഞ്ജരി, ഞാൻ ഇന്നലെ പറഞ്ഞതിന് മറുപടി ആലോചിച്ചോ? കോയി ചോദിച്ചു. മഞ്ജു ദയനീയമായി എന്നെ നോക്കി. അവൾക്ക് ഇഷ്ടമല്ല ചേട്ടാ, ഞാൻ പറഞ്ഞു. ആൾ എന്നെ നോക്കി പേടിപ്പിക്കുന്നു. അയിന് നീ ഏതാ? ഞാൻ നിവേദ്യ. മഞ്ജുവിന്റെ ഫ്രണ്ടാണ്. എന്നാൽ ഫ്രണ്ട് അങ്ങു ബാക്കിലേക്ക് നീങ്ങി നിൽക്ക്. എന്നിട്ട് മഞ്ജുട്ടി പറയ്, ഇഷ്ടമാണോ ചേട്ടനെ? മഞ്ജു പേടിച്ച് വിറക്കാൻ തുടങ്ങി. എന്താ മക്കളെ അവിടെ? നോക്കുമ്പോൾ ഗോപിയേട്ടനാണ്. എന്റെയും മഞ്ജുവിന്റെയും ഒക്കെ അച്ഛനന്മാരുടെ സുഹൃത്താണ്. കൂടെ നാട്ടിലെ അമ്മാവന്മാർ രണ്ടുമൂന്ന് പേരും ഉണ്ട്. ഈ ചേട്ടൻ ഞങ്ങളെ പിടിച്ചു നിർത്തി വൃത്തികേട് പറയുവാണ് ഗോപിയേട്ടാ. എന്നും ഇവിടെ വന്ന് നിൽക്കും ശല്യം ചെയ്യാൻ. ഞങ്ങളെ സ്കൂളിൽ പോകാൻ പോലും സമ്മതിക്കുന്നില്ല ഇപ്പോ. ആ സാഹചര്യത്തിൽ തടി കേടാക്കാതെ രക്ഷപ്പെടാൻ വായിൽ തോന്നിയത് പറഞ്ഞതാണ് ഞാൻ. ഇതൊക്കെ എപ്പോ എന്ന മട്ടിൽ മഞ്ജു എന്നെ നോക്കി. ഗോപിയേട്ടനും കൂട്ടരും കോയിയെ ബാലൻ കൈ നായരെ നോക്കുന്നത് പോലെ നോക്കി. കോയി കയ്യിൽ കിട്ടിയാൽ വെട്ടി തുണ്ടം തുണ്ടമാക്കും എന്ന മട്ടിൽ എന്നെ നോക്കി. നിങ്ങൾ പൊയ്ക്കോളൂ പിള്ളേരെ, ഇവന്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, ഗോപിയേട്ടൻ പറഞ്ഞു. മഞ്ജുവിന്റെ കൈയും പിടിച്ച് ഞാൻ ഓടി. ഗോപിയേട്ടനും കൂട്ടരും കോയിക്ക് നന്നായി തീറ്റി കൊടുത്തു എന്നറിയാൻ ആരും പറയേണ്ടി വന്നില്ല. ഊഹിക്കാവുന്നതേയുള്ളൂ. പിറ്റേന്ന് മഞ്ജു ലീവ് ആയിരുന്നു. കുരിശടിയുടെ അവിടെ ആളെ കണ്ടില്ല. സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ ഞങ്ങളുടെ ക്ലാസിന്റെ മുന്നിൽ നിൽക്കുന്നുണ്ട് ആൾ. കാണാത്ത മട്ടിൽ നടക്കാൻ തുടങ്ങി. ഡീ. കോയി എന്റെ മുന്നിൽ കയറി നിന്നു. ഞാൻ ധൈര്യം സംഭരിച്ച് മുഖത്തേക്ക് നോക്കി. നിന്നെ ഞാൻ എപ്പോഴാടി ശല്യം ചെയ്തത്? നിന്നോട് ഞാൻ എപ്പോഴാടി വൃത്തികേട് പറഞ്ഞത്? നിന്റെ കൂട്ടുകാരിയെ എനിക്കിഷ്ടമാണ്. അത് ഞാൻ വന്നു പറഞ്ഞു. നിനക്കെന്താ അതിൽ ഇത്ര കടി? നിന്റെ പുറകെ ഒരു പട്ടിക്കുറുക്കൻ പോലും വരാത്തത് കൊണ്ടാണോ? ഈ മോന്ത കണ്ടാൽ പട്ടി കഞ്ഞി കുടിക്കുവോടി? പിന്നെ എങ്ങനെ ആണുങ്ങൾ പിന്നാലെ വരാനാണ്? കോലിൽ തുണി ചുറ്റിയ പോലൊരു രൂപം. ഛെ.
എനിക്കിലെ 14-കാരിയുടെ ആത്മവിശ്വാസത്തിനേറ്റ കടുത്ത ക്ഷതം ആയിരുന്നു ആ വാക്കുകൾ. എന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ചുറ്റിലും കണ്ടു നിൽക്കുന്ന കുട്ടികളെ കൂടി കണ്ടതോടെ എന്റെ നിയന്ത്രണം വിട്ടു. കോയി എന്നോടെന്തോ പറയുന്നുണ്ടെന്നും ഞാൻ കരയുന്നതും കണ്ടുകൊണ്ടാണ് ബിന്ദു മിസ് വന്നത്. ഞാൻ കണ്ടുകൊണ്ട് നിന്ന കുട്ടികളെയെല്ലാം ഓടിച്ചു വിട്ടു. എന്നെയും കൊണ്ട് സ്റ്റാഫ് റൂമിലേക്ക് പോയി. കോയി പറഞ്ഞതും എന്റെ കയ്യിൽ നിന്ന് കിട്ടിയതൊക്കെ ചേർത്തു ഞാൻ മിസ്സിന്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞു കൊണ്ട് കാര്യം പറഞ്ഞു. മിസ് അവരുടെ ടീച്ചറിനെ വിളിച്ചു വരുത്തി. എല്ലാവരും കൂടി അരമണിക്കൂറോളം കോയിയെ പൊരിച്ചു. കോയി കത്തുന്ന കണ്ണുകളോടെ നോക്കി നിൽക്കുന്നത് കാണാത്ത മട്ടിൽ ഞാൻ പുറത്തേക്കിറങ്ങി. അപ്പോഴും എന്റെ മനസ്സിൽ അവൻ പറഞ്ഞ വാക്കുകൾ മുഴങ്ങിക്കൊണ്ടിരുന്നു. അന്ന് വീട്ടിൽ ചെന്നു. ഞാൻ നേരെ കണ്ണാടിക്ക് മുന്നിലേക്കാണ് പോയി നിന്നത്. സ്വയം ഞാനൊന്ന് നോക്കി. മഞ്ജുവിന്റെ അത്ര നിറം ഇല്ല. എന്നാലും കറുപ്പൊന്നും അല്ല ഞാൻ. അവളെപ്പോലെ വല്യ കണ്ണുമല്ല. അവൾ അത്യാവശ്യം തടി ഒക്കെയുണ്ട്. ഞാൻ നല്ല മെലിഞ്ഞിട്ടാണ്. മുടി അതും അവൾക്കുള്ളത് പോലെ മുട്ടപ്പം ഒന്നുമില്ല. എലിവാൽ പോലെ കൈമുട്ടപ്പം വരെ നീളത്തിൽ ഉണ്ട്. കോയി പറഞ്ഞത് സത്യമാണ്. മൊത്തത്തിൽ അവളുടെ മുമ്പിൽ ഞാൻ നിൽക്കുമ്പോൾ അവളെ മാത്രമേ എല്ലാവർക്കും കണ്ണിൽ പിടിക്കൂ. എന്നാലും അവൻ ഇങ്ങനൊക്കെ എല്ലാവരുടെയും മുന്നിൽ വച്ച് പറയാൻ കൊള്ളാമോ? പാവം അല്ലേ അമ്മുട്ടി. മോൾക്ക് വിഷമമാകുന്നത് ഓർത്തൂടെ? ഇതിന് കോയിക്കൊരു പണി കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചു.